ഇടുക്കി ജില്ലയിലെ നിർമ്മാണ മേഖല സ്തംഭിച്ചതിൽ പ്രതിഷേധിച്ച് സംയുക്ത സമരസമിതി ഈ മാസം ഇരുപത്തിനാലിന് മുഖ്യമന്ത്രിയെ കാണും. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ജില്ലയിൽ ഇരുപത്തിനാലിന് എല്ലാ നിർമ്മാണ പ്രവൃത്തികളും നിർത്തിവച്ച ശേഷമാണ് മുഖ്യമന്ത്രിയെ കാണുന്നത്. ജില്ലാ കളക്ടറുടെ ധിക്കാര നടപടി മുഖ്യമന്ത്രിയെ ധരിപ്പിക്കും. ചെറുതോണി കരാർ ഭവനിൽ ചേർന്ന സംയുക്ത യോഗത്തിലാണ് തീരുമാനം.
ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, Government Contractors Association, Contractors Federation, Lorry Owners Association എന്നീ സംഘടനകൾ സംയുക്തമായി നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചത്. കരാർ മേഖലയിലും ഗതാഗത മേഖലയിലുമുള്ള തൊഴിൽ സംരംഭങ്ങളെ ഇല്ലാതാക്കുന്ന നടപടികളാണ് ഇപ്പോൾ അനുദിനമുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ പദ്ധതി നിർവഹണം പൂർത്തിയാക്കാൻ സൗകര്യങ്ങൾ ഒരുക്കുകയും പിന്തുണ നൽകുകയും ചെയ്യേണ്ട ജില്ലാ ഭരണകൂടം വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്നത് ന്യായീകരിക്കാൻ കഴിയില്ല. ഒരു കാരണവുമില്ലാതെയാണ് കഴിഞ്ഞ ദിവസം മൂന്ന് ടോറസ് ലോറികൾ ജില്ലാ കളക്ടർ നേരിട്ട് പിടിച്ചിട്ടിരിക്കുന്നത്. പോലീസും വില്ലേജ് അധികൃതരും എല്ലാം പരിശോധിച്ചിട്ടും ഒരു നിയമലംഘനവും കണ്ടെത്താനാവാത്ത സാഹചര്യത്തിൽ നിയമം പാലിച്ച് മുഴുവൻ രേഖകളും കൃത്യമായി സൂക്ഷിച്ച് മണലുമായി പോയ ലോറിയാണ് പിടിച്ചിട്ടത്. ലോഡ് കയറ്റിയ ലോറി മൂന്ന് ദിവസമായി മൂന്ന് ദിവസമായി ഭാരം വഹിച്ച് കിടന്നതിനാൽ ടയറുകൾ തകരാറിലാവുകയും ചെയ്തു. ജനങ്ങളോട് യുദ്ധം പ്രഖ്യാപിച്ച് വാശിയും വൈരാഗ്യവും തീർത്ത് അധികാര ദുർവിനിയോഗം നടത്തുന്ന രീതി ജില്ലാ ഭരണകൂടത്തിന് ചേർന്നതല്ല. ഒന്നുകിൽ പാറ ഉൽപ്പന്നങ്ങൾ ജില്ലയിൽ ലഭ്യമാക്കണം, അല്ലെങ്കിൽ പുറത്തുനിന്ന് കൊണ്ടുവന്ന് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചു നൽകുവാൻ വ്യവസ്ഥാപിതമായ സൗകര്യം ഉറപ്പുവരുത്തണമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഈ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കാലാവധി കഴിയുന്നതിന് മുമ്പ് തീർക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കോൺട്രാക്ടേഴ്സ് അസോസിയേഷനൊക്കെ വളരെ നല്ല രീതിയിൽ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇടുക്കി ജില്ലയിൽ ഇന്നത്തെ പ്രത്യേക സാഹചര്യം, തൊടുപുഴ താലൂക്കിലെ ആറ് ക്വാറികൾ ഒഴികെ ജില്ലയിലെ വേറൊരു ക്വാറികളും ഇന്ന് നിലവിൽ പ്രവർത്തിക്കുന്നില്ല. ഇതിൻ്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിനാറില് നൂറ്റി മുപ്പത്തിയേഴ് ക്വാറികൾ ഈ ജില്ലയിൽ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ ഇന്ന് ആ ക്വാറികൾ മുഴുവൻ ബന്ധപ്പെട്ട അധികാരികളുടെ നിയമത്തിൻ്റെ നിർമ്മാണത്തിൻ്റെയോ മറ്റു സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ക്വാറികളെല്ലാം ഇന്ന് നിന്ന സാഹചര്യമാണുള്ളത്. നമുക്കറിയാം, നമുക്ക് ഹൈറേഞ്ചിലെ നമുക്ക് പ്രത്യേകിച്ച് ബോർഡറിനോട്, തമിഴ്നാട് ബോർഡറിനോടുള്ള പ്രദേശങ്ങളിലെ പഞ്ചായത്തുകളെല്ലാം ഈ നിർമ്മാണ സാമഗ്രികൾ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്ന് തേനിയിൽ നിന്നാണ് ഈ നിർമ്മാണ സാമഗ്രികൾ മുഴുവൻ കൊണ്ടുചെന്ന് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. നമുക്കറിയാം, എസ്റ്റിമേറ്റിലൊക്കെ എനിക്ക് തോന്നുന്നു കുറച്ച് നാലോ അഞ്ചോ കിലോമീറ്റർ ട്രാൻസ്പോർട്ടിംഗ് എക്സ്പെൻസ് ആണ് ഈ നിർമ്മാണത്തിന് വേണ്ടി ഈ എസ്റ്റിമേറ്റിലെ പദ്ധതികൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ.
ത്രിതല പഞ്ചായത്തുകളിലെ വർക്കുകൾ, പി ഡബ്ല്യു ഡി വർക്കുകൾ, ലൈഫ് ഭവന പദ്ധതിയുടെ നിർമ്മാണങ്ങൾ, ബജറ്റ് പ്രവൃത്തികൾ, M P M L A fund വിനിയോഗം ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ നടന്നു വരികയാണ്. ഇതിനിടെ കാലവർഷത്തിനു മുമ്പ് വീട് കെട്ടിട നിർമ്മാണത്തിനുള്ള മെറ്റീരിയൽ സ്വകാര്യ വ്യക്തികൾക്കും ആവശ്യമുണ്ട് എന്നിരിക്കെ അകാരണമായി നിർമ്മാണ രംഗത്ത് പ്രവൃത്തികൾ ഏറ്റെടുത്തവരെ ദ്രോഹിക്കുന്ന നടപടികൾ തുടർന്നാൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം കൊടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ചെറുതോണിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംയുക്ത സമരസമിതി നേതാക്കളായ മനോജ് സ്കറിയ, ജോസ് മാത്യു, സോജു K C, Johnson, Jomon Mathew, Jain Augustine, K A Cherian, Sinoy Jacob, Justin George, K N Santhosh എന്നിവർ പങ്കെടുത്തു. News bureau, Idukki.